ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം അഞ്ച് മണി അഞ്ചേ കാലായിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പരിപാടി ഈ ഒരു ഡോറ് തുറന്നിടാണ് കേട്ടോ. രണ്ട് സൈഡിലും ഓരോ ഡോറുണ്ട്. ഈ രണ്ട് സൈഡിലെ ഡോറും തുറന്നിടാണ്. സാധാരണ കുറേ നാളുകൾ മുമ്പ് വരെയും നമ്മൾ ഈ ഒരു ഡോർ അങ്ങനെ തുറന്നിടാറില്ല. മഴ പെയ്താൽ അകത്തേക്ക് വെള്ളം വരും. ഇപ്പം പിന്നെ പ്രാവിൻ്റെ ശല്യമുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നെറ്റ് അടിച്ചിട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും വരില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ ആ ഒരു ഡോറ് തുറന്നിടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടല്ലോ. അത് പഠിക്കണ മേശമയും അതിൻ്റെ അപ്പുറത്തൊക്കെ സി സി പ്ലാന്റും പിന്നെ എന്താ ഇൻഡോർ പ്ലാന്റ്സ് ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എപ്പോഴും ഈ രണ്ട് ഡോറും തുറന്നിടും കേട്ടോ. അപ്പോൾ വെളിച്ചമൊക്കെ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അജുവിൻ്റെ റൂമിലൊന്ന് തുറന്ന് നോക്കി. ചുമ്മാ എന്നും എണീറ്റ് കഴിഞ്ഞാൽ രണ്ടുപേരെ ഒന്ന് നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ആദ്യം ഇവിടെയാണ് കിടക്കാറ്, ഈ ഒരു ദിവാൻ കോട്ടിൻ്റെ മുകളിൽ. ആ പപ്പ മൈസൂരാണെങ്കിൽ അവൻ എൻ്റെ അടുത്താണ് കിടക്കുക കേട്ടോ. അപ്പോൾ പപ്പ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മൈസൂർ പോയതുകൊണ്ട് അവൻ എൻ്റെ അടുത്താണ് കിടക്കണത്. പിന്നെ ഇതാ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാനുള്ള തുണികളൊക്കെ എടുത്തിട്ടാണ് പോണത്. മുകളിലേക്ക് നോക്കണതേ ഇവരിവിടെ നിന്ന് ഇങ്ങനെ ഒരു ഏറാണ്. രണ്ട് ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ഒരു തുണി പോലും ബക്കറ്റിലുണ്ടാവാറില്ല. എന്നും ഞാൻ രാവിലെ താഴെ നിന്ന് പറക്കി കൂട്ടി ബക്കറ്റിനകത്ത് തള്ളി വെച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട് കേട്ടോ. ഡോറിൻ്റെ മുകളിലേക്ക് ഇവിടെ നിന്ന് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ബാക്കിലിരിക്കുന്ന ബക്കറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇവരിവിടെ നിന്ന് അങ്ങോട്ടേക്ക് എറിയും. അപ്പോൾ ചിലപ്പോൾ ഈ ഡോറിൻ്റെ കുളത്തിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ തുണികൾ കിടക്കുന്നുണ്ടാവും തിരുമ്പാനുള്ളതേ. അപ്പോൾ അതൊന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാനിതാ പുറത്ത് വന്നു. പുറത്ത് നമ്മളേ കുറച്ച് മണി പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. മൂന്ന് നാല് വെറൈറ്റി മണി പ്ലാന്റും പിന്നെ നമ്മൾ എവർഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയില്ലേ, എന്താ എന്തോ ഒരു ഫേണാണ്, അതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ ഞാനിതുപോലെ സ്റ്റിക്ക് കൊടുത്ത് അതിൻ്റെ മുകളിൽ കയറൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പോയി നോക്കി. രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയത്ത് ആ ഇലകളൊക്കെ ഇങ്ങനെ നനഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി അങ്ങനെ നമ്മൾ തുണികളൊക്കെ എടുത്ത് മേലെ പോവാണ് കേട്ടോ. ഇന്ന് കുറച്ചധികം തുണികളുണ്ട്. ഇന്നലെ ഞാൻ എല്ലാ ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചെറിയ ബക്കറ്റിലേക്കുള്ള തുണികളെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. പക്ഷെ അഞ്ചര ആയിട്ടുള്ളെങ്കിലും മുകളിലേക്ക് വന്നപ്പം നല്ല വെളിച്ചമുണ്ട്. രണ്ട് മൂന്ന് ദിവസം, മൂന്ന് ദിവസമല്ല, കഷ്ടി ഒരാഴ്ചയോളായിട്ട് വെയിലുണ്ടാവാറില്ല. സൂര്യൻ ഉദിക്കുന്ന ആ ഒരു വെയിലോ വെളിച്ചമോ ഒന്നും ഉണ്ടാവാറില്ല. ഇരുട്ടടച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ദേ രാവിലെ തന്നെ നന്നായിട്ട് നല്ല സ്വർണ്ണ വെളിച്ചം ആ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ നോക്കുകയായിരുന്നു. താഴെ എന്തൊരു ഇരുട്ടാണ്, മുകളിലേക്ക് വന്നപ്പോഴത്തേക്കും നല്ല വെളിച്ചം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടു. നമ്മുടെ സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ആ ഒരു സ്വർണ്ണ വെളിച്ചം നല്ല ഭംഗിയിൽ നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട് ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ. അപ്പോൾ എന്നുള്ള പരിപാടിയാണ് കേട്ടോ. വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ചെടികളൊക്കെ നോക്കി നിൽക്കും.
സത്യത്തിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ആ രാവിലെ വരുന്ന ആ ഒരു തണുപ്പും നല്ലൊരു എന്താ പറയുക, നല്ല കാലാവസ്ഥയും നല്ലൊരു മൈൻഡ് ഫ്രഷാവുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ ചെടികളൊക്കെ അങ്ങനെ നോക്കി നിൽക്കും. സൂര്യൻ ഉദിച്ച് വരുന്ന ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളറിൽ ഉദിച്ച് വരുമ്പോൾ കുറച്ച് നേരം നമ്മൾ നോക്കി നിന്ന് പോവും. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കി, പൂക്കളിട്ടിട്ടുള്ളതും ഒക്കെ ഒന്ന് നോക്കിയിട്ടാണ്. മുല്ലയിലൊക്കെ നിറച്ച് മുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് പോയി നോക്കിയിട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പൂക്കൾ ഇട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് കൊടുന്ന് കാണിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ നിറച്ച് കണ്ട ഇന്നലെ മഴ പെയ്തതിൻ്റെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ അടുത്ത് കൊടുന്നിട്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതിൽ ഈ ഒരു ഇതിലാണ് ചെറിയ മുട്ട് കണ്ടോ, ഇങ്ങനെയാണ് ആദ്യം ഇതിൻ്റെ തുടക്കം. ആ മുള്ളുള്ള ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ ഉണ്ടായ പൂക്കളാണ്. അപ്പം ഞാനിങ്ങനെ എല്ലാ ദിവസവും രാവിലെ വന്ന് ഇങ്ങനെ എല്ലാം ഒന്ന് റൗണ്ട് അടിക്കും. ഇതിൻ്റെ മുകളിലല്ലേ നടക്കാനുള്ളൂ. നാട്ടിലെ പോലെ നമുക്ക് മുറ്റത്തേക്ക് നടക്കുക അല്ലെങ്കിൽ ബാക്കിൽ പറമ്പിലേക്ക് നടക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെയൊക്കെ ഇങ്ങനെ നോക്കി. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലേ സൂര്യൻ ഉദിച്ച് ഇങ്ങനെ വരുന്ന ആ ഒരു ഭാഗം നല്ല സ്വർണ്ണമയം, സ്വർണ്ണ കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ്, അല്ല വർത്താനം പറഞ്ഞിട്ടേ ഇതൊക്കെ കണ്ട് ഇങ്ങനെ വന്നു. ഇനി നമ്മൾ അടുക്കളയിലേക്ക് കയറാണ്. രാവിലത്തെ പണികളൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കണ്ടോ നന്നായിട്ട് വെളിച്ചം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് വന്നു, നമ്മുടെ പണികളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ രാവിലെ നല്ലൊരു ഹാപ്പി മൂഡിൽ അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് നമ്മൾ കിച്ചണിലേക്ക് വരുന്നത്. കിച്ചണും നല്ല രീതിയിൽ ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുക്കള ക്ലീനാക്കിയിട്ടാണ് കിടക്കുക. ഇതുപോലെ നല്ല ക്ലീനാക്കിയിട്ട് തന്നെ കിടക്കുക കേട്ടോ. ചില ദിവസങ്ങളിലെ അജു പിന്നെയും നമ്മൾ കിടന്നതിന് ശേഷം പിന്നെയും രാത്രി വന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ കഴുകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടാവുക കേട്ടോ. പക്ഷേ ഇന്നലെ അവൻ കയറി വന്നിട്ടില്ല. ഇന്നലെ നമ്മൾ നേരത്തെ കിടന്നു, പിന്നെ അവൻ കയറി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് പരിപാടികളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആദൂന് ഇന്ന് ലഞ്ച് ബോക്സ് ചോറ്റുപാത്രമാണ് കേട്ടോ. ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചോറുണ്ട് വെക്കാനായിട്ട് അതിലേക്ക് ഉപ്പേരിക്കായിട്ട് ഞാൻ പയറ്, കടല, മുതിര ഇത് മൂന്നും കൂടി കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട്, കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് പാത്രത്തിൽ നോക്കിയപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും കൂടി ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മിക്സ് ചെയ്തൊക്കെ വെക്കുക, പട്ടാണി ഒക്കെ അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. കടല, പട്ടാണി ഒക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് ഒന്ന് കഴുകി, തലേദിവസം വെള്ളത്തിലിട്ട് ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേവുമ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനായിട്ട് ചോറും ഈ ഉപ്പേരിയും, ഉപ്പേരി വെച്ചാൽ കുത്തിക്കാച്ച, മുട്ട പൊരിക്കാം, പിന്നെ അച്ചാറ് കൊണ്ടാട്ടം മുളക് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി വെച്ചിട്ട് അവന് ചോറ് കൊടുത്തയക്കണം. പക്ഷേ കഴിക്കില്ല, രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ചോറ് കഴിക്കില്ല കേട്ടോ ആരും. അപ്പം ഞാൻ ബ്രെഡ് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു മസാല ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അത് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാനായിട്ട് പറ്റും, നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അപ്പം ഇന്ന് അവന് ചോറും കൊടുത്തയക്കുന്നുണ്ട്, ബ്രെഡ് ടോസ്റ്റ് കഴിക്കാനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അജുവിന് ഇന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അവന് പരീക്ഷ തുടങ്ങിയല്ലോ, മിനിഞ്ഞാന്ന് തൊട്ട് പരീക്ഷ തുടങ്ങി. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രെഡ് റെഡിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാനതൊരു മുട്ടയിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മസാല ബ്രെഡ് ടോസ്റ്റ് എന്നാണ് ഞാനതിൻ്റെ പേര് വിളിക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചെറുതാക്കി അരിഞ്ഞ് റെഡിയാക്കാനുണ്ടായിരുന്നു. അത് റെഡിയാക്കിയെടുത്തു. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു പയറും പരിപ്പും അല്ല പയറും കടലയൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് കുത്തി കാച്ചാനായിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും അതും ഇതിനോടൊപ്പം തന്നെ നന്നാക്കി വെച്ചു കേട്ടോ. ആകെ ഒരു സബോള ഒരു തക്കാളിയൊക്കെ അല്ലേ വേണ്ടത്, അതുകൊണ്ട് തലേ ദിവസം അതൊന്നും നന്നാക്കി വെക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെടുത്ത് വെച്ചു, മുട്ടയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അത് ആ സമയത്ത് തന്നെ നമ്മുടെ കുക്കർ ഇവിടെ വിസിൽ വന്ന് പയറ് കടലയൊക്കെ നന്നായിട്ട് വേവുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ചാൽ മതി, തലേദിവസം വെള്ളത്തിലിട്ടതല്ലേ. അപ്പോൾ അതിൻ്റെ മിക്സൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ഷോർട്സായിട്ട് ഇടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ, ഡീറ്റെയിലിംഗ് ഒന്നും ഇതിൽ കാണിക്കണില്ല. ഇനി ഈ ബ്രെഡ് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മസാലയിൽ മുക്കി നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബട്ടറാണ് നമ്മൾ പാനിൽ തേച്ച് കൊടുത്തത്. ബട്ടർ തേച്ചിട്ട് ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ സബോളയുടെയും തക്കാളിയുടെയൊക്കെ മിക്സ് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചും തിരിച്ച് രണ്ട് ഭാഗത്തും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് ബട്ടർ വേണമെങ്കിൽ ഇട്ട് കൊടുത്ത്. ഒരുപാട് ബട്ടർ ഇട്ട് കഴിഞ്ഞാലേ ഇവിടെ അത്ര ഇഷ്ടമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്യാൻ മാത്രമേ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ചെറിയ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴത്തേക്കും നമ്മുടെ പയറും കടലയൊക്കെ ഇവിടെ വിസിൽ വന്ന് റെഡിയായി. അതുപോലെ തന്നെ ഞാൻ അവന് മുട്ട പൊരിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് ചായ വെച്ചു, അവനെ പോയി വിളിച്ചു. ഇടയ്ക്ക് വെച്ച് അവന് ഏഴുമണിയായപ്പോൾ ഞാൻ അവനെ പോയി വിളിച്ചു. പപ്പ ഉണ്ടെങ്കിൽ പപ്പ വിളിക്കും കേട്ടോ. പപ്പ ഇല്ലാത്ത കാരണം ഞാൻ തന്നെ താഴെ പോയി അവനെ വിളിച്ചു. അവന് ചായ വേണം, വേറെ ആർക്കും ചായ വേണ്ട. അപ്പോൾ അവന് ഞാനൊരു രണ്ട് ഗ്ലാസ് ചായ അങ്ങനെ ചായ വെച്ചു. ഈ അടുപ്പത്ത് ബ്രെഡ് റെഡിയാക്കുന്നതിനോടൊപ്പം തന്നെ ചായ വെച്ചു. പിന്നെ ചോറ് വെക്കണമല്ലോ, ചോറ് കൊണ്ടുപോകാനായിട്ടുള്ള ചോറ് കുക്കറിൽ അരിയൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ചായ ഇറക്കി കഴിഞ്ഞാൽ ചോറ് അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള പണികളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ കുനുകുനാന്നിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ആ അത് വന്നു. അത് വന്ന് അവന് ചായ വെച്ച് കൊടുത്തു, ബ്രെഡ് വെച്ച് കൊടുത്തു, ഇങ്ങനെ കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചായ കൊടുത്തപ്പോൾ അവനോട് എങ്ങനെയുണ്ട്, അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്കൊക്കെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം, ചപ്പാത്തി അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ സ്ഥിരം കറികൾ. അപ്പോൾ ഇന്ന് ഇത് അവന് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പീസ് എടുത്ത് കഴിച്ചപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ നാലായി കട്ട് ചെയ്തിട്ടാണ് അവന് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു സ്കൂളിലേക്കും അവന് ചെറിയ ബോക്സിൽ കറി കൊണ്ടുപോകണ പാത്രത്തിൽ ഒരു നാല് പീസ് ഒരു ബ്രെഡ് വെക്കാൻ പറഞ്ഞിട്ട് അതും ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അവൻ കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ച് അവനൊരു കാ ഗ്ലാസ് കൂടി ചായ വേണമെന്ന് പറഞ്ഞ് ചായയൊക്കെ എടുത്ത് കുടിക്കുകയാണേ. അപ്പം ഞാനിവിടെ ബ്രെഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുട്ട പൊരിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ പോയിക്കോ, ചോറ് വിസിൽ വന്നിട്ടില്ല, നീ പോയി റെഡി ആകുമ്പോഴത്തേക്കും ഞാൻ ലഞ്ച് ബോക്സും കൊണ്ട് താഴേക്ക് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ബ്രെഡ് റെഡിയാക്കലൊക്കെ കഴിഞ്ഞു. അജുവിനുള്ളതും ഒക്കെ ഞാൻ ഒപ്പം തന്നെ റെഡിയാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതേ ഇതിൽ തന്നെ പാനിൽ തന്നെ ഞാൻ മുട്ട പൊരിക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസ്സിൽ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സബോളയും ഉള്ളിയും പച്ചമുളകും സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ആംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് മുട്ട റെഡിയാക്കുന്ന പോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ ചോറ് അവിടെ വിസിൽ വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതേ പാനിൽ തന്നെ മുട്ട പൊരിക്കാനായിട്ട് വെച്ചു. എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്തു കേട്ടോ. ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു മുട്ട വേണ്ടു കേട്ടോ, അതന്നെ മതി, ധാരാളമാണ്. അപ്പോൾ ഞാൻ ഒരു മുട്ട എടുത്തിട്ട് വേറെ ആർക്കും വേണ്ടല്ലോ, അജു അങ്ങനെ രാവിലെ ഭക്ഷണം കഴിക്കുകയൊന്നുമില്ല. പിന്നെ ഉച്ചക്കിലേക്ക് അവനുണ്ടാവില്ല കേട്ടോ, അവൻ പിന്നെ വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ പിന്നെ അവനൊന്നും ആവശ്യമില്ല. അപ്പോൾ അതുവിന് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഒരു മുട്ട എടുത്തിട്ട് ഇതുപോലെ ആംപ്ലേറ്റൊക്കെ ആക്കി ചോറ് വിസിൽ വരാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതേ അടുപ്പത്ത് തന്നെ നമ്മൾ കടല കാച്ചിട്ടില്ലല്ലോ. അപ്പം മുട്ട എടുത്ത് മാറ്റിയിട്ട് അതേ അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് നമ്മൾ തൃശ്ശൂർ സ്റ്റൈല് കുത്തിക്കാച്ചലാണ് കേട്ടോ ചെയ്യണത്. കുത്തിക്കാച്ചുക എന്നാണ് ഞങ്ങൾ പറയുക. വളരെയധികം ഡ്രൈ ആയിട്ടുമല്ല, എന്നാൽ കുറേ ചാറായിട്ടുമല്ല കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് കാച്ചിയെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി നന്നായി ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് കുത്തിപ്പൊടിച്ച മുളകാണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതൊപ്പം മൂത്ത് കിട്ടുക. ആ സമയം പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രം പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സഡായിട്ടുള്ള പയറുവർഗ്ഗങ്ങളുണ്ടല്ലോ, പയറ്, മുതിര, കടല, ഇത് മൂന്നും കൂടി മിക്സാക്കിയതാണ്. അപ്പോൾ അത് അത് വേവിച്ച ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആ ഉള്ള വെള്ളം അങ്ങനെ അതിലേക്ക് ഇതാക്കി. ഇതൊന്ന് ചൂടാറുമ്പോൾ ഒന്നുകൂടി ഇങ്ങനെ കട്ടിയാവും. അപ്പോൾ അവന് ചാറായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടേ ചോറിൽ ഒഴിക്കുന്ന സമയത്ത് അവൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ ചാറൊക്കെ ചോറിലേക്ക് പിടിച്ചിട്ട് റെഡിയാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതേ അടുപ്പുമ്മയ്ക്ക് തന്നെ ഞാൻ ചോറിലൊഴിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ചോറ് വാർക്കാനായിട്ട് വെക്കുക. അപ്പോൾ ആ ചൂടുവെള്ളത്തിന് വേണ്ട ഇതും കൂടി ചൂടുവെള്ളം ആക്കാനുള്ള പാത്രം കൂടി എടുത്തു വെച്ചു. പിന്നെ നമുക്ക് ഇത് ചോറ് വിസിൽ വന്ന് വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് വിസിൽ വന്നു. ചോറ് വിസിൽ വന്ന് നമ്മൾ ഇതുപോലെ പൈപ്പ് തുറന്നിട്ട് എയറൊക്കെ കളയും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പൊന്നിയരി എങ്ങാണ്ടാണ് കേട്ടോ, അതിൻ്റെ പൊന്നിയരിയോ ആ പൊന്നി തോന്നണു അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ അരിയാണ്. അപ്പോൾ അത് ഒരു വിസിൽ വന്നാൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ ചോറ് വാർത്തു. വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ചോറ് വാർത്തു. പിന്നെ ഞാൻ നാല് കൊണ്ടാട്ടമുളക് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൊണ്ടാട്ടമുളകാണ്. അപ്പോൾ അത് നാലെണ്ണം വറുത്തു, കാരണം അവന് ഇഷ്ടമാണ് കേട്ടോ കൊണ്ടാട്ടമുളക്. അപ്പോൾ ഞാൻ ചോറ്റുപാത്രത്തിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടാട്ടമുളകൊക്കെ വറുത്തെടുത്തു. പെട്ടെന്നാവൂലോ, ആകെ ഒരു ഒരു മിനിറ്റ് സമയമേ വേണ്ടൂ. ജസ്റ്റ് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കഴിഞ്ഞ് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് കളർ മാറിക്കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കതെടുക്കാം. അങ്ങനെ താ നമ്മൾ ചോറ്റുപാത്രത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞാനിവിടെ റെഡിയാക്കി അതെല്ലാം പാക്ക് ചെയ്തു. കടുമാങ്ങ അച്ചാർ വെച്ചു, കൊണ്ടാട്ടമുളക് വെച്ചു, മുട്ട പൊരിച്ചത് വെച്ചു. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ചോറിൽ തന്നെ സെൻറ്ററിൽ ഇങ്ങനെ ഗ്ലാസ് വെച്ചിത്തിരി ഇങ്ങനെ കുഴി പോലെ ആക്കിയിട്ടാണ് കറി ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ചോറിലേക്ക് അവൻ കഴിക്കാറാകുമ്പോഴത്തേക്കും ആ കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ പിടിക്കുക. അപ്പോൾ അങ്ങനെ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ചെറിയ പാത്രത്തിൽ ബ്രെഡ് ഇതാക്കിയില്ലേ, ബ്രെഡ് ഉണ്ടാക്കിയതിൻ്റെ ഒരു ബ്രെഡ് നാലാക്കി കട്ട് ചെയ്തിട്ട് അവൻ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് സ്നാക്സ് പീരീഡ് ഉണ്ട്. അപ്പോൾ അവ അങ്ങനെ കൊണ്ടുപോകാറൊന്നുമില്ല, പത്താം ക്ലാസ് അല്ലേ, പത്താം ക്ലാസ്സുകാർക്ക് അങ്ങനെ സ്നാക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചില ദിവസം ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അവന് വേണമെന്ന് പറയും. അപ്പോൾ പിന്നെ ഞാനത് അതും വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എട്ട് മണിയാവുന്നേ ഉള്ളൂ കേട്ടോ. അവന് എട്ട് മണിക്കാണ് പോവുക. അപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ അടുക്കളയിലെ സകലമാന പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ തുണികൾ അയയിൽ വിരിക്കുകയും ചെയ്തു കേട്ടോ. ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ ഇട്ടതല്ലേ, അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും ഇട്ടതാണല്ലോ തുണികൾ. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി തോരയിട്ടു. അങ്ങനെ നമ്മളിതാ താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് എത്തിയപ്പോഴത്തേക്കും അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട് കേട്ടോ. അപ്പോൾ അവൻ യൂണിഫോമൊക്കെ മാറി റെഡിയായി. പിന്നെ അജുവിനെ വിളിച്ച് വിട്ടിട്ടുണ്ട്, പല്ല് തേക്കാനായിട്ട് പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ അവൻ കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിച്ച് അവനങ്ങനെ പോവാണ്. ഇതാണ് എൻ്റെ ഒരു morning routine. സമയം എട്ട് മണി, എട്ട് മണിക്കാണ് അവൻ ഇന്ന് പോയത് കേട്ടോ. ചിലപ്പോൾ എട്ട് അഞ്ച് എട്ട് പത്തൊക്കെ ആവും. ഇന്ന് അവൻ എട്ട് മണിയാകുമ്പോൾ പോയി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു morning routine. ഒട്ടുമിക്ക ദിവസങ്ങളിലും, പ്രത്യേകിച്ച് സ്കൂൾ തുറന്ന ഈ സമയത്ത് ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇത് തന്നെയാണ് എൻ്റെ ഒരു morning routine എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഇരുന്ന് പിന്നെയാണ് നമ്മളിനി മേലേക്ക് കയറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും മരുന്ന് കഴിക്കലും ഉച്ചക്കിലേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു morning routine വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.